ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പെസഹ അത്താഴത്തിന്റെ സമയത്ത് യൂദാസിന്റെ മനസ്സിലേക്ക് പിശാച് വീണ്ടും ആ തോന്നൽ കൊണ്ടുവരികയാണ്. തന്റെ രക്ഷകനും നാഥനുമായ തനിക്ക് ഇന്ന് കാണുന്ന ജീവിത സൗകര്യങ്ങളെല്ലാം നൽകിയ നല്ല നാഥനെ ഒറ്റിക്കൊടുക്കണമെന്ന്, തൻ്റെ ഗുരുവും നാഥനുമായവനെ 30 വെള്ളി നാണയങ്ങൾക്ക് ഒറ്റിക്കൊടുക്കണമെന്ന്. ഈശോ അതറിഞ്ഞു. അതിൻ്റെ നൊമ്പരത്തോടെ അവസാനമായി തൻ്റെ ഹൃദയം ഒന്ന് തുറന്നു കാണിക്കാൻ വേണ്ടി അവിടുന്ന് മേലങ്കി അഴിച്ചു മാറ്റി ഒരു വെറും തുവാലയെടുത്ത് അവരുടെ പാദങ്ങൾ കഴുകി തുടയ്ക്കാൻ തുടങ്ങി. ഇത് കാണുമ്പോഴെങ്കിലും യൂദാസിന്റെ ഹൃദയം അലിഞ്ഞലിഞ്ഞ് അവിടുത്തെ പാദത്തിങ്കൽ വീഴുമെന്ന് അവിടുന്ന് വിചാരിച്ചിട്ടുണ്ടാകും. നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും നമ്മുടെ കൊച്ചു കൊച്ചു തെറ്റുകൾ അറിഞ്ഞിട്ടും അതൊന്നും അറിയാതെ, അറിഞ്ഞിട്ടും അറിയാത്ത പോലെ കാര്യമാക്കാതെ നമ്മുടെ ജീവിത പങ്കാളിയോ മാതാപിതാക്കളോ സഹോദരങ്ങളോ മക്കളോ ഒക്കെ നമ്മളെ താങ്ങി നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ പെസഹായുടെ ദിനത്തിലെങ്കിലും നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ പാപപങ്കിലമായ ജീവിതത്തിൽ നിന്നും കൊച്ചു കൊച്ചു കള്ളത്തരങ്ങളിൽ നിന്നുമൊക്കെ പിന്തിരിയേണ്ടതുണ്ട്. ഈശോ തമ്പുരാൻ ഈ പെസഹാ ദിനം നമ്മളോട് ആവശ്യപ്പെടുന്നതൊന്ന് മാത്രമാണ്. നമ്മുടെ ജോലിയുടെ, നമ്മുടെ ആർജവത്വത്തിൻ്റെ, നമ്മുടെ അഹങ്കാരത്തിൻ്റെ, നമ്മുടെ ഞാനെന്ന ഭാവത്തിൻ്റെ ഒക്കെ മേലങ്കി ഒന്നഴിച്ചു വെക്കുക. നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ഒരു ചെറിയ തുണി പോലെ, ഒരു തുവാല പോലെ നമ്മൾ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ജനിച്ചു വീഴുമ്പോൾ ഈശോ മുതൽ ഇങ്ങോട്ടുള്ള മനുഷ്യര് ഒന്നും, അതിനു മുൻപുള്ളവരോ പിൻപുള്ളവരോ ജനിച്ചു വീഴുന്നത് മേലങ്കിയോടും വസ്ത്രത്തോടും കൂടിയല്ല.
അവിടുന്ന് തൻ്റെ മനുഷ്യത്വത്തിൻ്റെ, തൻ്റെ സഹനത്തിൻ്റെ, മനുഷ്യ ജീവിതത്തിൻ്റെ ഒക്കെ മേലങ്കി അഴിച്ചു മാറ്റിയപ്പോൾ നമ്മൾ അഴിച്ചു മാറ്റേണ്ടത് നമ്മുടെ തന്നെ ചിന്തകളുടെ മേലങ്കിയാണ്, നമ്മുടെ ഊഹാപോഹങ്ങളുടെ മേലങ്കിയാണ്, നമ്മുടെ സങ്കല്പത്തിൻ്റെ മേലങ്കിയാണ്. അങ്ങനെ ഇവയെല്ലാം അഴിച്ചു വെച്ച് ഒരു ചെറിയ കുഞ്ഞിനെ പോലെ തമ്പുരാന്റെ മുൻപിലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുൻപിലും നമ്മൾ വിവസ്ത്രരാകുമ്പോഴാണ്, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറകൾ തുറന്നു വെക്കുമ്പോഴാണ് ഈ പെസഹ അന്വർത്ഥമാകുന്നത്. അങ്ങനെ അർത്ഥമറിഞ്ഞ മേലങ്കി ഊരിയ ഒരു പെസഹായാവട്ടെ ഇത് എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.